അതെ, ഈ ഒരു കമൻറ്റ് ഹരിപ്പാട് മന്തി കഴിക്കാൻ പോയപ്പം അതിന്റെ അടിയിൽ വന്നൊരു കമന്റായിരുന്നു. ഈ പറയുന്ന സ്ഥലം തൃശ്ശൂരാണ്, എന്റെ നാട്ടിലാണ്. അപ്പം നാട്ടിൽ പോകുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഈ കമൻറ്റിന്റെ ഉടമയ്ക്ക് വേണ്ടി ഞാൻ ഹംദി മന്തി പോയി മന്തി ട്രൈ ചെയ്തായിരുന്നു. ഈ കമൻറ്റിന് ശേഷം ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടും കമൻറ്റായിട്ടും പല പല വീഡിയോയിൽ ഈ കടയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിയും എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഹൈപ്പ് തന്നൊരു മന്തിയാണിത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച ഹൈപ്പ് മാത്രമേ കാണത്തുള്ളൂ എന്നാ, പക്ഷെ അടിപൊളി മന്തിയായിരുന്നു. സംഭവം ഞാൻ എന്റെ നാട്ടിലുള്ളപ്പോൾ ഇവിടെ പോയി ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിന്റെ ടേസ്റ്റൊക്കെ മറന്നുപോയി. പിന്നെ സ്ഥലം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കടയും മനസ്സിലായില്ല. ഞാൻ അൽഫാം മന്തിയും പിന്നെ ബീഫ് മന്തിയാണ് വാങ്ങിച്ചത്. ഞാൻ ബീഫ് കഴിക്കത്തില്ല, അതുകൊണ്ട് എനിക്കായിട്ട് റിവ്യൂ എങ്ങനെയാണെന്ന് അറിയില്ല. കഴിച്ച ആൾ പറഞ്ഞത് കൊള്ളാമെന്നാണ്. പിന്നെ ബീഫ് മന്തിയുടെ റൈസ് കുറച്ച് കുറവാണ്. ഞങ്ങൾ രണ്ടുപേരും ക്വാർട്ടറാണ് വാങ്ങിയത്. ഇതാണ് ബീഫ് മന്തി. ഇതിനെക്കാട്ടും നല്ലോണം റൈസ് കൂടുതലാണ് നമ്മുടെ അൽഫാം മന്തിക്ക് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 200 to 220, ഇതിന്റെ ഇടയിലാണ് റേറ്റ് വരുന്നത്. അൽഫാം മന്തിയും പെരി പെരി മന്തിയൊക്കെ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വലപ്പാട് ഹംദി മന്തിയാണ്. അപ്പം പോയി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. Thank.